അദ്ദേഹത്തിൻ്റെ ഇന്ന് ലഭ്യമായ ദേവീകൃതികളെപ്പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. പ്രധാനപ്പെട്ട കൃതികൾ ഇന്ന് നമുക്ക് ലഭിക്കുന്നത് ശ്രീ ദേവീ ഭാഗവതം, സൗന്ദര്യലഹരി വ്യാഖ്യാനം, ശ്രീ ലളിതാ ത്രിശതി വ്യാഖ്യാനം, ഭാവനോപനിഷത്ത്, ശ്രീ ലളിതാ സഹസ്രനാമം, വരിവസ്യാരഹസ്യം, ശ്രീ ദേവീ മഹാത്മ്യം, ബാലാവിംശതി, ശ്രീചക്രലേഖനവിധി, ശ്രീ ലളിതാംബിക അഷ്ടോത്തര വ്യാഖ്യാനം എന്നിവയാണ് ഇന്ന് ലഭ്യമായ കൃതികൾ. എന്നാൽ പരശുരാമകൽപ്പസൂത്രം, ശ്രീദേവീ ദിവ്യമംഗളധ്യാനം, ശ്രീ കണ്ടിയൂരപ്പ പാഹിസ്തുതി, അതിരൂപചരിതം, ഭുവനേന്ദ്രസഭ, കിരാതാർജുനീയം, ഭക്തവിജയം, ശൂരപത്മാസുര വിജയം, രംഭാപ്രവേശം, കാമകലാവിലാസത്തിനുള്ള വ്യാഖ്യാനം, ശ്രീചക്രമഹാപൂജ, ശ്രീചക്രമഹായാഗക്രമം എന്നീ ഗ്രന്ഥങ്ങൾ ഇന്ന് ലഭ്യമല്ല. എഴുന്നൂറ് മന്ത്രങ്ങളടങ്ങിയ ദേവീ ഉപാസകരുടെ വിശിഷ്ട ഗ്രന്ഥമായ ദേവീ മഹാത്മ്യത്തിൻ്റെ ഏറ്റവും വലിയ മലയാള വ്യാഖ്യാനമാണ് ശ്രീ കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികൾ രചിച്ചത്.